ജയ് ഭീം. പ്രിയപ്പെട്ട അധ്യക്ഷൻ ഡോക്ടർ നീലൻ സാർ, മറ്റ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇവിടെ ഒരു ചരിത്രം ഇന്ന് നിങ്ങൾ തിരുത്തി കുറിക്കുകയാണ് ചെയ്തത്. പുതിയ ചരിത്രം ഉണ്ടാക്കുകയാണ് ചെയ്തത്. മിസ്റ്റർ പിണറായി വിജയൻ എന്നിട്ട് വിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ നെഞ്ചത്ത് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ജാതി സെൻസസ് നടപ്പാക്കുക. അതാണ് ഇന്ന് വെൽഫെയർ പാർട്ടി കേരളത്തിന്റെ മുമ്പിൽ സമർപ്പിച്ച സമര പോരാട്ടം. മറുപടി പറയാതിരിക്കാൻ പറ്റില്ല അദ്ദേഹത്തിന്. ബഹുജൻ സമാജ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി നിങ്ങളുടെ പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും പ്രഖ്യാപിക്കുകയും ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ യോദ്ധാക്കൾക്കും അഭിനന്ദനങ്ങൾ നൽകുകയും ചെയ്യുകയാണ്. BSPയുടെ ലക്ഷ്യം സാമൂഹ്യ പരിവർത്തനമാണ്. സമൂഹത്തെ ഒന്നായി കാണുക. ഹിന്ദുത്വം എന്ന് പറയുന്ന സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം, തുല്യനീതി എന്നിവയുടെ നിഷേധമാണ്. അതാണ് ഈ കഴിഞ്ഞ 70 വർഷവും നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്ക് എളുപ്പമുണ്ട്. നമ്മുടെ ഇവിടുത്തെ മുസ്ലിം ജനസംഖ്യ ഏതാണ്ട് 1 കോടിയോളം വരും. പട്ടികജാതി പട്ടികവർഗം ഏതാണ്ട് 35-36 ലക്ഷം വരും. മറ്റ് ജനസംഖ്യ അതുപോലെ 10-24 ലക്ഷം കോടി ലക്ഷം വരും. ഇവരെല്ലാം മാറി നിന്നുകൊണ്ട് പരസ്പരം മത്സരിക്കുമ്പോ അവർക്ക് കടന്നു വരാൻ കഴിയും ഇവിടെ. അത് വഴിവെച്ച് കൊടുക്കണോ എന്നുള്ളതാണ് ഇന്ന് കണ്ട ഈ സമര പോരാട്ടത്തിലെ ജനപങ്കാളിത്തത്തോട് നമുക്ക് ചോദിക്കാനുള്ളത്. ഇനിയും സമയം കൊടുക്കണോ അവർക്ക്? ഈ പോരാട്ടം തുടർന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാം സഹോദരങ്ങൾ, രക്തബന്ധുക്കൾ നമ്മുടെ അഭിപ്രായ ഐക്യം ഊട്ടിയുറപ്പിച്ചാൽ അടുത്ത മന്ത്രിസഭ നമുക്കുണ്ടാക്കാൻ പറ്റും. പ്രിയ സഹോദരങ്ങളെ, അതിന് നിങ്ങൾ മാനസികമായി തയ്യാറാണോ? ഇത്ര മാത്രമേ ഉള്ളൂ ബഹുജൻ സമാജ് പാർട്ടിക്ക് ചോദിക്കാൻ. അധികാരം കൊണ്ടല്ലാതെ ഒരു പ്രശ്നവും പരിഹരിക്കില്ല. അധികാരികൾക്ക് മാത്രമേ എല്ലാം രാജ്യത്തെ സ്നേഹ സമൂഹത്തെ മാറ്റാൻ പറ്റൂ. നമുക്ക് രക്തസാക്ഷികളാകാൻ മനസ്സില്ല. നമ്മളെ അവർ പല വിധത്തിൽ രക്തസാക്ഷികളാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. അതിന്റെ ഭരണമാണവർ. മതിയാക്കൂ നിങ്ങൾ. വെൽഫെയർ പാർട്ടി ഇന്ന് സമർപ്പിച്ച ഈ സമര പോരാട്ടത്തിന് പൂർവ്വപിതാക്കളുടെ അനുഗ്രഹാശിസുകളുണ്ട്, നാളത്തെ തലമുറയുടെ പിന്തുണയുണ്ട്, ഇന്നത്തെ തലമുറയുടെ എല്ലാവിധമായ പിന്തുണയുണ്ട്. ബഹുജൻ സമാജ് പാർട്ടി നിങ്ങൾക്ക് വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഭീം, ജയ് ഭാരത്.
നന്ദി. അടുത്തതായി ഐക്യദാർഢ്യ